മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
വെൽഫെയർ പാർട്ടി perinthalmanna മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ perinthalmanna നഗരത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. KSTM സംസ്ഥാന കമ്മിറ്റി അംഗം ഷെയ്ഖ് മുത്തൂട്ടി ഉദ്ഘാടനം ചെയ്തു.
ഭരണപക്ഷ MLA PV അൻവറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ RSS, Kerala police, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ടിൽ കേരളത്തെ ഒറ്റുകൊടുത്ത പിണറായി വിജയൻ രാജിവെക്കുക, MLAയുടെ വെളിപ്പെടുത്തലിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി perinthalmanna മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ perinthalmanna നഗരത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്.
ജീവൻ സംരക്ഷിക്കാൻ നമ്മുടെ നികുതി പണം കൊടുത്ത്, നമ്മുടെ നികുതി പണം കൊടുത്ത് ഭരണപക്ഷ MLAയുടെ വെളിപ്പെടുത്തൽ മുന്നിൽ നിർത്തി, വെളിപ്പെടുത്തൽ മുന്നിൽ നിർത്തി, രാജിവെച്ച് മാറി നിന്ന്, രാജിവെച്ച് മാറി നിന്ന്.
കള്ളക്കടത്ത് മാഫിയ ബന്ധം,
കള്ളക്കടത്ത് മാഫിയ ബന്ധം,
കള്ളക്കടത്ത് മാഫിയ ബന്ധം,
ഭരണപക്ഷ MLA
ഭരണപക്ഷ MLA
പരസ്യമായി പറഞ്ഞില്ലേ?
പരസ്യമായി പറഞ്ഞില്ലേ?
ഭരണപക്ഷ MLA
ഭരണപക്ഷ MLA
പരസ്യമായി പറഞ്ഞില്ലേ?
MLAയുടെ വെളിപ്പെടുത്തലുകൾ ഗൗരവമായി എടുക്കണമെന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെ ആരോപിതരായ മുഴുവൻ പേരും തൽസ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണത്തെ നേരിടണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച KSTM സംസ്ഥാന കമ്മിറ്റി അംഗം ഷെയ്ഖ് മുത്തുട്ടി പറഞ്ഞു.
ക്രൂരമായ കൊലപാതകത്തിന് കൂട്ടുനിൽക്കുന്ന സ്വർണ്ണക്കടത്ത് മുതൽ എല്ലാ സംഭവങ്ങളും വളരെ വ്യക്തമായി നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇന്ന് ADGPയെ പുറത്താക്കാൻ തയ്യാറാകാത്തത് മാത്രം അദ്ദേഹത്തെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ആരോപണം ഉന്നയിച്ച MLA പോലും നാവിറങ്ങിപ്പോയ രീതിയിലായി. അതുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി 2017 മുതൽ പറഞ്ഞത് കേരളത്തിലെ സംഘപരിവാറാണ് കേരളത്തിലെ പോലീസിനെ ഭരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തു പറയാൻ കഴിയും, ADGPയെ മാറ്റണമെങ്കിൽ RSSന്റെ തിട്ടൂരം വേണം. അങ്ങ് RSS ആസ്ഥാനത്തുള്ള ഉത്തരവ് കൊണ്ട് മാത്രമേ ADGPയെ മാറ്റാൻ മുഖ്യമന്ത്രിക്ക് പോലും കഴിയൂ. അതാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം വളരെ വ്യക്തമായി ഈ കഴിഞ്ഞ താമരശ്ശേരി പ്രശ്നത്തിൽ വെൽഫെയർ പാർട്ടി SP office March സംഘടിപ്പിച്ചു. അന്ന് വ്യക്തമായി വെൽഫെയർ പാർട്ടി സംസ്ഥാന നേതാവ് ഷഫീഖ് പറഞ്ഞതാണ് ഇദ്ദേഹത്തിന്റെ ചെയ്തികളെ കുറിച്ച്. ഇവരെ കൺട്രോൾ ചെയ്യുന്നത് RSS.